നല്ലല്ലേ? അല്ല, നമ്മളങ്ങനെ ഒന്ന് കൈ ഇങ്ങനെ ഒന്ന് വെച്ചു കൊടുത്താൽ മതി.
ഏത്തപ്പഴം തിന്നേണ്ടവർക്ക് ഇത് പൊക്കുക, ഏത്തപ്പഴം താഴെ ഇറങ്ങി.
ഏത്തപ്പഴം.
അമ്മാ, അമ്മയ്ക്ക് എൻ്റെ ഫ്ലിപ്കാർട്ടിൽ നിന്നൊരു സാധനം വന്നിട്ടുണ്ട്.
ആ, വന്നിട്ടുണ്ടല്ലോ. ഓക്കെ, ഇതിന് ഞാനിങ്ങനെ കാത്തിരിക്കുമായിരുന്നു. ഇത്
എന്തത്?
വേണ്ട, ഈ സാധനം കണ്ടില്ലേ? ചോപ്പർ കണ്ട കണ്ട? ഈ ഇതൊക്കെ അരിയാൻ, ഇഞ്ചിയൊക്കെ അരിയാ. ഇഞ്ചി ഞാൻ പിന്നെ കൈ കൊണ്ട് ഇങ്ങനെ അരിഞ്ഞു വെച്ചു. കണ്ട, പിന്നെ ഇതൊക്കെ ബീട്രൂട്ട്, ഇഞ്ചി, സവാള, തക്കാളി, ഇതൊക്കെ നമുക്ക് ഇതിനകത്തോട്ടിട്ട് ഇങ്ങനെ ആക്കിയെടുക്കാം. ഇങ്ങനെ ഇങ്ങനെ ആക്കിയെടുക്കാം. നേരത്തെ ഇങ്ങനെ നേരത്തെ ഒരെണ്ണം ഉണ്ടായിരുന്നു, പക്ഷെ അത് ഇങ്ങനെ വലിച്ച് വലിച്ചുള്ളതായിരുന്നു, അത് പൊട്ടിപ്പോയി. ഞാൻ പുതിയ ഒരെണ്ണം മേടിച്ചതാണ്.
എന്തുവാ?
വേണ്ട.
ഇതെന്തോ സാധനം?
ഇതോ? ഇത് ചോപ്പർ.
ചോപ്പർ എന്ന് പറഞ്ഞാ?
ചോപ്പർ നേരത്തെ എനിക്ക് ഞാൻ ഇങ്ങനെ വലിച്ച് വലിച്ചെടുക്കുന്ന ഒരെണ്ണം ഉണ്ടാവില്ല, ചോപ്പർ.
ആ ആ
ഇത് അതിന്റെ വേറൊരു സാധനം. ഇത് ഇങ്ങനെ വലിക്കണ്ട, ഇങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്താൽ മതി. പ്രസ് ചെയ്ത്.
നിനക്ക് ഇവിടെ മുഴുവൻ ടെക്നോളജികളാണല്ലേ?
പിന്നെ ഇവിടെ എനിക്ക് എന്നെ സഹായിക്കാൻ ആരുമില്ല. അപ്പൊ പിന്നെ ഞാൻ ഇതൊക്കെ കണ്ടുപിടിച്ചേ പറ്റൂ.
മുഴുവൻ അടുക്കള എന്ന് പറയുന്നത് മുഴുവൻ ടെക്നോളജിയാണ്. അതാണ്ട് വാഴക്കല വരെ ടെക്നോളജിയാണ്. വാഴക്കല ടെക്നോളജി. അത് പാളയംകോടൻ പഴം തിന്നേണ്ടവർക്ക് ഇത് അങ്ങോട്ട് പൊക്കുക, പാളയംകോടൻ പഴം താഴെ ഇറങ്ങി വരും. ഏത്തപ്പഴം തിന്നേണ്ടവർക്ക് ഇത് പൊക്കുക, ഏത്തപ്പഴം താഴെ ഇറങ്ങി വരും.
ഏത്തപ്പഴം.
മൊത്തം ടെക്നോളജികളാണ്. അല്ലെങ്കിൽ ഈക്കലായിട്ട് നിർത്തുക.
അതാണ്, നോക്ക് നോക്ക്, ഇത് നോക്ക്.
ആ, നോക്കട്ടെ.
വേണ്ട, രണ്ടെണ്ണം, രണ്ട് ബ്ലേഡുണ്ട്. ഇതെന്തിൻ്റെയാവാ? ഇതെന്തിൻ്റെ? രണ്ടെണ്ണം. നേരത്തെ എനിക്ക് ഒരെണ്ണേ ഉള്ളായിരുന്നു. അല്ല, രണ്ട്, അത് രണ്ടെണ്ണം ഉള്ളു. അത് തൈരൊക്കെ ഉടയ്ക്കുന്നത്. ഇത് തൈരിൻ്റെ ആണോ?
എന്തോ ഇത്? ഇതെന്തുവാന്ന് എനിക്കറിയത്തില്ല. ഇത് മുട്ട അടിക്കുന്നതാന്ന് തോന്നുന്നു.
ആ.
മുട്ട മുട്ട മുട്ട. ഇത് കൊള്ളാം. ഇതൊന്ന് പ്രവർത്തിപ്പിച്ച് കാണിച്ചേ.
കാണിക്കാം. ഇതൊക്കെ എങ്ങനെയാണോ എന്തോ. മറ്റേത് പാടില്ല, എനിക്കറിയായിരുന്നു. പക്ഷെ നല്ല കട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കട്ടിയൊക്കെ ഉണ്ട്, നല്ല സാധനമാണ്. ഇത് എത്രയായിരുന്നു വില? 200?
250 രൂപയ്ക്ക് നല്ല ലാഭമാണ് ഇത്.
250 രൂപ.
ഒന്ന് കാണട്ടെ.
പക്ഷെ നല്ല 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 ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നല്ല കട്ടിയൊക്കെ ഉണ്ട്. ബ്ലേഡാണെങ്കിൽ നല്ല സൂപ്പർ. മറ്റേതിനേക്കാൾ നല്ല ബ്ലേഡൊക്കെയാണ്. ഇതും കൊള്ളാം. ഇത് എന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഈ സാധനം എന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് ചിലപ്പം തൈരൊക്കെ കടയാനൊക്കെയാണ് ആയിരിക്കും, അല്ലേ? തൈര്
ആയിരിക്കും. എന്തായാലും ഒന്ന് പ്രവർത്തിപ്പിച്ച് കാണിച്ചു നോക്കിയേ.
നോക്കട്ടെ. ഇതിൻ്റെ കിടന്ന അരി ഉണ്ടല്ലോ കിടന്നുണ്ട്, ചറ പറ കിടന്നുണ്ട്. എത്ര നേരം വേണം? ഇഞ്ചി, ബീട്രൂട്ട്, ക്യാരറ്റ്, തക്കാളി, പിന്നെന്തുവായിരുന്നു, ഉള്ളി, ഇതൊക്കെ അരിയാൻ നല്ലതാണ്. ഇതും കൂടെ കഴുകട്ടെ.
ഇങ്ങനെ വന്നു.
വെച്ച് നോക്കി. ഈ സാധനം ഇത് ഞാൻ ആദ്യമായിട്ടാണ്
കാണുന്നത് അല്ലേ? ഇത് ലോക്കാന്ന് തോന്നുന്നു. ആ, ഇത് ലോക്കാ. ഇനി എന്തെങ്കിലും എടുത്ത് നോക്കിയേ. എന്തോ എടുക്കുന്നത്?
ഇഞ്ചി അരിഞ്ഞൊന്ന് ചെറുതാക്കാൻ പറ്റുമെന്ന് ഒരുപാട് പൊടിഞ്ഞ
നോക്കാം നോക്കാം നോക്കാം. കുറച്ചിട്ട് നോക്കിയേ.
ഇഞ്ചി ഇങ്ങനെ കിട്ടാ മതിയോ?
നോക്കാം നമുക്ക്. അതല്ലെങ്കിൽ കമ്പനിയുടെ അഡ്രസ്സ് പോയി.
അത്ര ഒരുപാട് ഇടണോ? ആ, പൊടിക്കണ്ട, ഒരുപാട് പൊടിക്കണ്ടേ. കൊണ്ടുണ്ട് പൊടി. ഇത് ഇടട്ടെ? നോക്കട്ടെ.
കുറച്ചുകൂടെ കുറച്ചുകൂടെ ഇട് കേട്ടോ. അപ്പൊ അത് പൊടിയുമ്പോൾ അതിന്റെ മണം അങ്ങോട്ട് വരുന്നേ.
അത്ര ഇട്ടു. നോക്കട്ടെ, എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ.
ഇതൊരു എക്സർസൈസ് കൂടാണ് കൈക്ക്.
ആ, കൊള്ളാം. പൊടിഞ്ഞില്ലേ? മതി മതി, ഒരുപാട് പൊടിക്കണ്ട.
മതിയാ?
ഓ.
നോക്കട്ടെ. ആ, ഇത് കുഴപ്പമില്ല.
ഒരുപാട് പൊടിക്കണ്ട, ഒരുപാട് പൊടിച്ചാലേ അതിന് വറക്കാനുള്ളതാണ്. ഇതാണ് നല്ല മറ്റേതായിരുന്നല്ലേ?
മറ്റേ എനിക്കൊന്ന് മറ്റേതായിരുന്നു നല്ലത്.
മറ്റേ രണ്ട് വലി വലിക്കുമ്പോ
ആ, രണ്ട് വലി വലിക്കുമ്പം ഓക്കെ ആയി.
ആ, ഇത് കുഴപ്പമില്ലടാ. വേണ്ടേ വേണ്ട വേണ്ട. അങ്ങനെ ഇഞ്ചിക്ക് ഇങ്ങനെ കിട്ടിയാൽ മതി. അത് വറക്കാനുള്ളതാണ്. മറ്റേ നമുക്ക് അതരിഞ്ഞു നോക്കാവേ.
അതെല്ലാം ഇട്ടോ.
ഇത് ഒരുപാട് ഇതിനകത്ത് ഇടാൻ പറ്റും, മറ്റേത് കുറച്ചേ ഇടാൻ പറ്റുള്ളൂ.
ഇട്ടോ, മൊത്തം മുഴുവൻ ഇട്ടോ.
ചോപ്പർ.
ചോപ്പർ.
ഇത് ഞാൻ കഴുകട്ടെ. ഒരുപാട് പ്രസ് ഇത് തോന്നുന്നു.
എനിക്കൊന്നും മറ്റേതായിരുന്നു കുറെ കൂടെ എളുപ്പമെന്ന് തോന്നുന്നു.
ആ ഒരു സ്പീഡ് തോന്നുന്നു.
പക്ഷെ ഇത് ഒരുപാട് എനിക്ക് തോന്നുന്നു ഇങ്ങനെ അരഞ്ഞു പോകത്തില്ല കേട്ടോ. പൊടിഞ്ഞ് തന്നെ കിട്ടും, അരഞ്ഞു പോകത്തില്ല. ഇതിട്ട് നോക്കാം. ഇതിങ്ങനെ ഇടുന്നത്. ഇങ്ങനെ തന്നെ അരയ്ക്കുന്നത്. ഇതൊക്കെ ഉള്ളവരൊന്ന് കമന്റ് ചെയ്താൽ മതി, ഇങ്ങനെയാണോ എങ്ങനെയാ എടുക്കുന്നതെന്ന്.
ഇത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
ആ, നല്ലതാ. എനിക്ക് ഈ ഇത് എങ്ങനെ എങ്ങനെ അരയത്തില്ല, അരഞ്ഞു പോകത്തില്ല. നല്ല വൃത്തിയായിട്ട് ആ ഒരു ഷേപ്പിലൊക്കെ അരിഞ്ഞു കിട്ടും. ഇതൊന്ന് ഇട്ട് നോക്കി. നല്ല കട്ടിയൊക്കെ ഉണ്ട്, നല്ല.
പിന്നെ എത്ര വില? എത്രയുള്ളൂ? 250 രൂപയല്ലേ ഉള്ളു.
മറ്റേത് അത്ര ഇല്ലായിരുന്നു, 140. മറ്റേനെ 140 രൂപ കണ്ടേ ഉള്ളായിരുന്നു.
അതായിരുന്നു എനിക്ക് തോന്നുന്നു കുറെ കൂടെ നല്ലതായിരുന്നു. അത് രണ്ട് വരി കഴിക്കുമ്പം.
അരഞ്ഞു കിട്ടും. ഇതെങ്ങനെയാണെന്ന് നോക്കാം. ഇനി മറ്റേ സാധനം കൊണ്ടാണോ?
ഏ?
അതെന്തിനാണോ എന്തോ.
അത് മുട്ട ഉടയ്ക്കാൻ, അല്ല, മുട്ട പിന്നെ.
അല്ല, ഇവിടെ ഇങ്ങനെ ഇതൊക്കെ ഉണ്ടല്ലോ.
ആ, അതുകൊണ്ട് എനിക്കൊരു സംശയം. ഇതിന്റെ സ്ഥിതി എങ്ങനെയാന്ന് നോക്കട്ടെ.
ഇങ്ങനെ തന്നെ അറിയാം. ആ, നല്ലതാ. ഓ, സൂപ്പർ. അടിപൊളി, അടിപൊളി.
മതിയാ?
നിക്ക് നിക്ക് നിക്ക്. ഇങ്ങനെയാണ്, ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ അങ്ങനെ. ആ, നല്ല ഈസിയായിട്ട് പ്രസ് ചെയ്യാമല്ലോ.
ഈസിയായിട്ട് പ്രസ് ചെയ്യാം.
ആ, പിന്നെന്താ കുഴപ്പം? നല്ലതല്ലേ? അല്ല, എന്നുവെച്ചാ നമ്മളങ്ങനെ ഒന്ന് കൈ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി, കറങ്ങിക്കോളും. അല്ലാതെ ഭയങ്കരമായിട്ട് അങ്ങ് വെയിറ്റ് ഇങ്ങനെ അങ്ങ് വേണ്ട. നോക്കട്ടെ. എടുത്തേ.
തോരൻ, തോരൻ.
ആ, നോക്കട്ടെ, കാണിച്ച്. അടിപൊളി.
ഇതെന്തിനാന്ന് നോക്കാം.
എന്ന് പറഞ്ഞാലേ ഇത് ഇങ്ങോട്ടെ കഷ്ണം കഷ്ണം പോലെ കിടക്കും, നല്ല അങ്ങനെ നല്ല മണിമണി പോലെ കിടക്കണ്ട. ആ, അങ്ങനെ കുഴഞ്ഞു പോകത്തില്ല അങ്ങനെ ഒരുപാട്.
ഇതെന്താന്ന് നോക്കാം.
ആ, അത് അതിനകത്ത് വെച്ച് അടിച്ച് നോക്കി. അത് ചിലപ്പോൾ വേറെ വല്ലതിനും ആയിരിക്കും അത്.
എന്തോന്നറിയത്തില്ല.
അതേ, തൈരൊക്കെ കടയാനുള്ളതായിരിക്കും, മുട്ട.
തൈര് എന്താ, നമുക്ക് നോക്കാൻ തോന്നുന്നു.
തൈര് മരം ബീട്രൂട്ട് കടയാൻ പോകാം. ആ, അത് തന്നെ.
ആ, ഇല്ലില്ല, ഇത് വരത്തില്ല. ഇത് തൈര് കടയുന്ന സാധനം. തൈര്, മുട്ട, ഇങ്ങനെയുള്ള സാധനങ്ങൾക്ക്.
ഇത് കണ്ടോ, മേളിലിങ്ങനെ നിൽക്കത്തില്ല.
ഇത്രയുള്ള. ആ, അപ്പം ബീട്രൂട്ടൊക്കെ അരിയാനും.
ബീട്രൂട്ട് അരിഞ്ഞത് കാണിക്കുക. അരിഞ്ഞ് വെച്ചേക്കുന്ന കാണിക്കാതെ.
ഇച്ചിരി കൂടെ ചെറുതാക്കാം, ഇച്ചിരി കൂടെ ഒന്ന് രണ്ട് വട്ടം കൂടെ അടിച്ചാ.
ഓ, ചെറുതാക്കണോ?
അല്ല, ആക്കാമെന്ന് ഞാൻ പറഞ്ഞത്. നല്ല നല്ലല്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ? അത് കഷ്ണം കഷ്ണം പോലെ നല്ല രസമുണ്ട്. ഇനി ഇച്ചിരി കൂടെ രണ്ട് മൂന്ന് വട്ടം കൂടെ അടിച്ചാൽ ഇത്തിരി കൂടെ ചെറുതാവും.
ചെറുതാവും. ഓക്കെ.
അപ്പോൾ ഇത്തിരി കൂടെ ചെറുതാക്കണമെങ്കിൽ അങ്ങനെ ചെറുതാക്കി എടുക്കാം. ഇത് ഇത്ര മതി. എന്ത് പെട്ടെന്ന്, ഇത് എത്ര നേരം വേണം കുത്തി അരിയണമെന്ന് ആലോചിച്ച് നോക്കിയാണ്. ഇത്ര സാധനം കുത്തി അരിയണമെങ്കിൽ.
അപ്പോൾ ഇത് എളുപ്പമാണ്.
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 എളുപ്പമാണ്. ഭയങ്കരമായിട്ട് പ്രസ് ചെയ്യണ്ട, അത് തനിയെ ഇങ്ങനെ അങ്ങ് പൊങ്ങി വന്നോളും പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. കുഴപ്പമില്ല, നല്ലതാ കേട്ടോ.
ആണോ? ആ, അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ആവശ്യക്കാരൊക്കെ മേടിച്ചോ.
സൂപ്പർ സാധനം, അടിപൊളി. അതെ, നല്ല സാധനം കേട്ടോ ഇത്.
അപ്പോൾ ഇതിന്റെ
ഉണ്ട്, ഇത് നല്ല നല്ല കട്ടിയുള്ള, നല്ല കട്ടിയാണ് ഈ പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ. അല്ല, പ്ലാസ്റ്റിക് ആണ് ഇത്.
ആ, പ്ലാസ്റ്റിക്കാ.
ആ, പക്ഷെ നല്ല കട്ടിയാണ് കേട്ടോ, വളയത്തൊന്നും ഇല്ല. നല്ല സൂപ്പർ സാധനം, ഇതൊക്കെ നല്ലതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വാങ്ങിച്ചാൽ നല്ല ഉപയോഗമുള്ളൊരു സാധനമാണ്.
അതിന്റെ ലിങ്ക് ഞങ്ങൾ കൊടുത്തേക്കാം. എന്താ, പോരെ?
കൊടുത്തേര്.
ഓക്കെ.
വേണ്ടത്.
അപ്പം
നല്ല ചോപ്പറാണ്.
ഓണത്തിന്റെ ഇഞ്ചിക്കറിയും പിന്നെ തോരന്റെ ഒക്കെ അരിയാൻ.
Push chopper.
ആ,
പുഷ് ചോപ്പർ എന്ന് അതിന്റെ പേര് കേട്ടോ, ഫ്ലിപ്കാർട്ട്. ഓക്കെ, നല്ല ചോപ്പറാണ് കേട്ടോ. അപ്പോൾ വേണ്ടുന്നവര് വാങ്ങിച്ചോളുക.
ആ,
നമുക്ക് നല്ല സഹായമാണ്. കാരണം ഇഞ്ചിയൊക്കെ അരിഞ്ഞ് കൈ കണ്ടോ, കൈയൊക്കെ ഇരിക്കുന്നുണ്ട്. എൻ്റെ കൈ കണ്ടോ, 2 ദിവസം മറ്റേത് പോയപ്പോഴത്തേക്കിന് ഇഞ്ചി അരിഞ്ഞത് എൻ്റെ കൈ നോക്കിക്കൊണ്ട് മൊത്തം പാടായി.
പാടായി.
അതിൻ്റെ ഒന്നും ആവശ്യം വരുമല്ലോ. ഇതാണ് ഇതുണ്ടെങ്കിൽ എന്താ അടിപൊളിയായിട്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തോരനൊക്കെ റെഡിയാക്കാം. തോരനും മെഴുക്കുപുരട്ടി എല്ലാത്തിനും കൊള്ളാം. ഓക്കെ.
അപ്പം എല്ലാവർക്കും പിന്നെ നമ്മുടെ അടുക്കള ആശംസകൾ.
ഓണാശംസകൾ.
ആ, അല്ലേ?
വാഴക്കൊലയൊക്കെ ഇങ്ങനെ ഇടുന്നുണ്ടോ?
ആ, അതാ ഞാൻ പറഞ്ഞ അതിന്റെ ടെക്നോളജി. ഇപ്പം പിന്നെ ഒരാൾ വന്നിട്ട് ഒരാൾക്ക് ഏത്തപ്പഴമാണ് വേണ്ടുന്നെങ്കിൽ എങ്ങനെ എടുക്കാം? പാളയംകോടൻ
നമ്മുടെ വാഴക്കൊല, നമ്മുടെ അങ്ങ് പറമ്പിലുണ്ടായ ഏത്തപ്പഴം.
വാഴക്കൊലയാണ്, നേന്ത്രക്കൊലയാണ്.
അത് നമ്മൾ ഇട്ടായിരുന്നു, വീഡിയോ ഇട്ടായിരുന്നു. അതാണ് ഈ സാധനം. ഓണത്തിന് തല എന്തായാലും പഴുത്ത്.
പഴുത്ത് കിട്ടി. അപ്പം പിന്നെ
അപ്പൊ വന്നാ നമുക്ക് ഓരോ പഴമൊക്കെ തിന്നാം, അല്ലേ?
അതെ.
തരാം. ഓക്കെ ഓക്കെ, ശരി എന്നാ.
ശരി, അപ്പോഴെല്ലാവർക്കും ഓണാശംസകൾ.
ഓക്കെ.
ആ.